നോക്കിക്കാതെ വേഗം മെയിൽ അയക്കട മധൂരി.
ആരും റിലീസ് മെയിൽ അയക്കണ്ട. പിന്നെ എന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ ആരും വിചാരിക്കണ്ട. കേറിപ്പോടാ കേറിപ്പോടാ. അല്ല പിന്നെ റിലീസിന്റെ അന്ന് ഓരോരുത്തന്മാര് കുറ്റിയും പറിച്ച് വന്നോളും. ഏയ്, ഇതുവരെ ആരും കോഡൊന്നും കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞില്ലേ? ഏ രമണ, ഇതെന്താടാ ക്രാഷാ?
ആ ക്രാഷാ, റിലീസ് ബ്ലോക്കർ,
നീ ഇതെന്താ ഈ പറയണേ? ഇത് ഹാർഡ്വെയർ ലിമിറ്റേഷൻ അല്ലേ?
ഹാർഡ്വെയർ ലിമിറ്റേഷൻ.
ആ ആ ആ
ഇതാ ആര് ഹാർഡ്വെയർ സ്പെക് ഒന്നെടുത്ത് വായിച്ചേ. പോളി പെർഫോമൻസ് ആണ്.
ഞാനിപ്പോ മാർക്കറ്റിംഗ് ടീമിനോട് എന്ത് പറയും?
എന്തിനാണ് മാർക്കറ്റിംഗ്? റിലീസ് നോട്ടാക്കാൻ ഒരു മെയിൽ അയച്ചാ പോരെ?
ഷോ, ചതിച്ചല്ലോടാ നീ.
ആദ്യത്തെ യു ടി കേസിൽ തന്നെ കിട്ടിയത് ഡേ വൺ ഇഷ്യൂ. ത്രില്ലടിച്ചപ്പേ കോഡടിക്കാതെ ഞാനിങ്ങോട്ട് പോകും.
നന്നായി.
ആ മുതലാളി, ഓൾ ഹാൻഡ്സിൽ വി പിയിലേന്ന് ക്യാപ്പ് അവാർഡ് കിട്ടും.
ഹാ കേപ്പാ, അത് കിട്ടിയിട്ട് എന്തിനാടാ വെയിലത്ത് തലവിച്ച് കിടക്കാനോ?
ക്യാപ്പല്ല പണ്ടാരമേ, ക്യാപ്പ് അവാർഡ്. ഇത് വേഗം മെയിൽ അയച്ചേ. ഈ ബഗ് എങ്ങാനും ഫീൽഡിൽ പോയി പൊട്ടിയാലുണ്ടല്ല, എല്ലാരും കൂടി മുതലാളിനെ പഞ്ഞിക്കിടും.
ഏ.